ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസിലൊക്കെ വന്നിട്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിവിടുത്തെ ഗാർഡനിൽ കുറച്ച് സ്പ്രിംഗ്ലറിൻ്റെ പൈപ്പും അതേപോലെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ടൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളായിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു രൂപമാണ് ഞാനിപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ടോട്ടൽ രണ്ട് ടൈപ്പിലാണ് നമ്മളിവിടെ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Garden, അതായത് ചെടികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ചെടികൾക്ക് എല്ലാ സമയവും നമുക്ക് വെള്ളം വേണ്ടതാണ്. എന്താ വെച്ചാൽ പുല്ലിന് എപ്പോഴും വെള്ളം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ രണ്ട് രണ്ട് രീതിയിലാണ് നമ്മളിവിടുത്തെ പ്ലംബിങ്ങും അതേപോലെ അതിൻ്റെ സിസ്റ്റങ്ങളോ കാര്യങ്ങളോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം വന്നത് വേറെ ഒരു ഗാർഡൻ്റെ വർക്കും കാര്യങ്ങളായിട്ട് വേറെ ടീമാണ് വന്നത്. അപ്പോൾ അവരത് ഒരു കുറച്ചൊക്കെ ചെയ്തിച്ച് അതിനനുസരിച്ച് നമ്മൾ പൈപ്പ് ഇട്ട് പോയത്. പിന്നെ രണ്ടാമതൊരു ബാച്ച് വന്നിട്ട് മൊത്തത്തിലാണ് മാറ്റി. അപ്പോൾ ഒരുപാട് പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് മാറ്റേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് പറയാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ കുറച്ച് കാര്യങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉപകാരപ്പെടുകയാണെങ്കിൽ മാക്സിമം ഈ കമൻറ്റ് ബോക്സിൽ തന്നെ കമൻറ്റ് ചെയ്യുക ഉപകാരപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളേ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ കാണുന്ന പോലെ അല്ല ഇവിടുത്തെ പ്ലാന്റ് ഉണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ ഇവിടുന്ന് സ്പ്രിംഗ്ലറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സ്പ്രിംഗ്ലറുടെ പൈപ്പൊക്കെ അങ്ങോട്ട് ചേഞ്ച് ചെയ്ത് അങ്ങോട്ടാക്കിയിട്ട് അപ്പോൾ അവിടുന്ന് ഈ പുല്ലിലേക്ക്, അതായത് ഇതിലടക്കം ഈ പുല്ല് മാറ്റും കേട്ടോ, അതേ പുല്ല് വെക്കും. ഇതിലേക്ക് കറക്റ്റ് രീതിയിൽ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓരോ ഏരിയയിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നമ്മൾ ഓരോ അരഞ്ചിൻ്റെ പൈപ്പ് അത് റെഡ്യൂസ് ചെയ്തിട്ട് വന്നിരുന്നത്. അത് നമ്മൾ ഇവിടുത്തെ ചെടിക്ക് നനക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഇതിൻ്റെ അടിയിൽ കൂടെ നമ്മളൊരു ബ്ലാക്ക് ട്യൂബ് ഇടും, അതിൽ നിന്നാണ് ഇത് ചെടി നനയുക. അത് കറക്റ്റായിട്ട് ഒരു ടൈമിൽ അത് ഓണാവും, ഓട്ടോമാറ്റിക്കായി അത് ഓണാവും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഈ നനക്കേണ്ട ആവശ്യം വരുന്നില്ല കസ്റ്റമറിന് കേട്ടോ. ഫുള്ള് അത് ഓട്ടോമാറ്റിക്കായിട്ട് നനഞ്ഞോളും. ഇതിന് ടൈം മാറ്റിയിട്ട് സെറ്റ് ചെയ്യുക. ഇതിനെല്ലായ്പ്പോഴും വെള്ളം വേണ്ട, കാരണം ഇത് രണ്ട് നേരം നനക്കണം. ശരിക്കും പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും നനയ്ക്കണം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം മാത്രം ഓണാക്കിയിട്ടാൽ മതി. അപ്പോൾ രണ്ട് രണ്ട് രീതിയിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ വെച്ചിരിക്കുന്നത് നമുക്ക് ചെടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ ഫുള്ള് ചെടികൾ വന്നിട്ടുണ്ട്. ഒരു വൈ ഷേപ്പിലല്ലേ, വൈ ഷേപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വഴി പാസേജ് പോലെ അല്ലേ. അപ്പോൾ ആ പാസേജിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ ഈ ഡ്രിപ്പിന് വേണ്ടിയിട്ട് പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടി ആ ട്യൂബ് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു പൈപ്പ് ഉണ്ടോ, അത് നമ്മൾ ഇവിടെയും ഇതേപോലെ ഡ്രിപ്പിൻ്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേ കൂടെ ഉള്ളതിന് അവിടെ നമ്മൾ പൈപ്പ് ഇട്ടിട്ടുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ വരും കേട്ടോ ഡ്രിപ്പിൻ്റെ. അപ്പോൾ അങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പാസേജാണ്, ഇതിലൊരു കല്ല് വരും കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ സ്പ്രിംഗ്ലറിനുള്ള ഈ പുല്ല് നനയാൻ വേണ്ടിയിട്ടുള്ള പൈപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഓൾറെഡി മണ്ണിൻ്റെ ഉള്ളിൽ പോകും സാധനം. അവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്, അവിടെ ഒന്ന് ഫുള്ള് ആ പുല്ല് ഏരിയ നനയാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ഓരോ അടിക്കണക്കുണ്ട്, അത് ഞാൻ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഇതൊക്കെ നമ്മൾ മരത്തിന്, അതായത് ഇവിടേക്കൊക്കെ ചെടിക്ക് വേണ്ടി ഡ്രിപ്പിന് വേണ്ടിയിട്ടുള്ള പൈപ്പാണ്. ഇപ്പോൾ രണ്ട് ഏരിയയിലാണ് ഇവിടെ പൈപ്പ് ഇട്ടിരിക്കുന്നത്. ഇത് സ്പ്രിംഗ്ലറാണ് കേട്ടോ. ഇവിടെ കല്ല് വരുന്നുണ്ട്. അപ്പോൾ കല്ല് നനക്കാൻ വേണ്ടിയിട്ട്, അത് കാണുമ്പോൾ അത് എപ്പോഴും ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ സ്പ്രിംഗ്ലർ വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു സ്പ്രിംഗ്ലർ വരുന്നുണ്ട്. ഇതിൻ്റെ സൈഡ് കൂടിയൊക്കെ ഈ ചെടി നനക്കാൻ വേണ്ടിയിട്ട് ഡ്രിപ്പിൻ്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ടോ.
ഇത് ഇവിടെ ചെടികൾ വരും കേട്ടോ. അപ്പോൾ അതിനുള്ള പൈപ്പാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് രണ്ടാമത് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഇൻ്റർലോക്കിൻ്റെ അടി കൂടി ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് ഓപ്പൺ അടിച്ചിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ മോട്ടറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെയും ഈ സൈഡ് കൂടി കൊണ്ടുപോയിട്ട് അപ്പുറത്തേക്ക് ഓവർലാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഇട്ടിരിക്കുന്നത് ഇൻ്റർലോക്കിൻ്റെ മേലെ കൂടി. അത് ചെറിയ സ്ലോപ്പ് രീതിയിൽ നമ്മളൊരു ചെറിയ കുറച്ച് കോൺക്രീറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈപ്പും കാര്യങ്ങളൊന്നും അവിടെ നിന്ന് കാണില്ല കേട്ടോ. ഞാൻ ആ സൈഡ് കാണിച്ചു തരാം. നമ്മൾ ഇട്ടിരിക്കുന്നത് ഫുള്ള് 1.5 ഇഞ്ച്, 1.25 ഇഞ്ച്, 1 ഇഞ്ച്, അരഞ്ച്, മുക്കാലിഞ്ച്. ഇത് ഓരോ വെള്ളത്തിന് പ്രഷർ നോക്കിയിട്ടാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. മൂന്ന് സോയിഡോഡ് വാൾവ് വെച്ചിട്ടാണ് ഇത് കൺട്രോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ മൂന്ന് ഭാഗത്തെ, അതായത് ഈ ഏരിയ ഫുള്ള് നനയുന്ന ഒരു ടൈമിലും തൊട്ട ബാക്ക് സൈഡ് നനയുന്ന ഒരു ടൈമിലും അതേപോലെ ഈ കാണുന്ന ചെടികൾ നനയുന്നത് ഒരു ടൈമിലും, അങ്ങനെ മൂന്ന് ടൈമിലാണ് ഇത് സെറ്റ് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്ത് വരിക. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചൊരു വീഡിയോ, അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ കാണുന്ന പൈപ്പ് രണ്ടാമത് നമ്മൾ ഇൻ്റർലോക്കിൻ്റെ ഈ കല്ലിൻ്റെ ഉള്ളിൽ കൂടി തുരന്നെടുത്താണ്. കാരണം ഈ പുല്ല് ഇവിടുന്ന് മാറ്റാനുള്ളതാണ്. അപ്പോൾ ഈ പുല്ലിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഒരു ഇഞ്ച് പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇഞ്ച് പൈപ്പ് എന്തിനിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ ഏരിയയിൽ നിന്നുള്ള വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അവിടുന്ന് ഡ്രിപ്പ് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള വെള്ളം ഈ ഇവിടെ പുല്ലുകൾ വരുന്നുണ്ട് ഈ സൈഡ് കൂടെയൊക്കെ. അപ്പോൾ അത് നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഉണ്ട പോലത്തെ സാധനം കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മിസ്റ്റ് വെക്കുന്നുണ്ട്, പുക പോലെ വരുന്ന സാധനം. അപ്പോൾ ഇത് ഞങ്ങൾ അവസാനം വന്നപ്പോൾ ഇത് വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും വെച്ചിട്ട് 3-5 സ്ഥലത്താണ് ഇവിടെ വെക്കുന്നത്. ഒന്നിൻ്റെ മുകളിൽ വരും. അപ്പോൾ മിസ്റ്റായിട്ട് ഇങ്ങനെ നല്ല രസം ഉണ്ടാവും കേട്ടോ. വൈകുന്നേരം നല്ല ആംബിയൻസ് ആയിരിക്കും. അപ്പോൾ ഇതിലും ഇതിലും ഈ മൊത്തം മൂന്നെണ്ണത്തിൽ ഇവിടെ ഫ്രണ്ടിൽ വരുന്നുണ്ട്, രണ്ടെണ്ണം ബാക്ക് സൈഡും വരുന്നുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓരോ അരഞ്ച് പൈപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഗാർഡൻ ഹോസ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുക. ഇവിടെ വെക്കുന്നത് വലിയ സ്പ്രിങ്ക്ലറാണ്. കാരണം ഈ കല്ല് നനയാൻ വേണ്ടിയിട്ട് ഇത് വൈഡായിട്ട് പോകും കേട്ടോ. ഒരു സ്പ്രിങ്ക്ലർ വലുതും ഒന്ന് അവിടെയും വേണ്ടോ, അതും കണ്ടോ. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ട് റൊട്ടേഷൻ ആവും. പിന്നെ ഫുള്ളി റൊട്ടേഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിലത്തെ പുല്ല് കംപ്ലീറ്റ് നനയും. പിന്നെ ഇതേപോലെ വേനൽക്കാലത്തൊക്കെ ഒരു കൂളിംഗ് കിട്ടും. മൊത്തത്തിലൊരു കൂളിംഗ് അവിടെ വരും. നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ ഒരു കൂളിംഗ് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ടൈപ്പിൽ സ്പ്രിങ്ക്ലറിൻ്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഡ്രിപ്പിനുള്ളതും അതേപോലെ ചെടി നനക്കാനുള്ളതും. ചെടി നനക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുല്ല് നനക്കാനുള്ളത്. അപ്പോൾ ഡ്രിപ്പിൻ്റെ ഓസ് നമ്മൾ സൈഡിൽ കൂടി ഇടും. അത് ചെറിയ ഓസ വരും കേട്ടോ, കാണുന്നില്ല. പിന്നെ ഇവിടെ ഒരു ചെടി വരുന്നുണ്ട്. ഇത് നമ്മൾ ഓട്ടോമാറ്റിക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ പുല്ല് നനയുന്ന കൂടെ തന്നെ ഇത് നനയും കേട്ടോ. ഇവിടെ രണ്ട് പൈപ്പ് ഇട്ടിരിക്കുന്നത്, ഒന്ന് ഈ ഔട്ട് സൈഡിലേക്ക് വരുന്ന ഈ ഭാഗത്തേക്ക് ഈ പാസേജിൻ്റെ ഇവിടെ നിന്ന് വരുന്ന പുല്ല് നനക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പൈപ്പ്. ഒന്ന് നേരെ ഇൻ്റർലോക്കിൻ്റെ അവിടേക്കുള്ള ചെടി നനക്കാൻ കേട്ടോ. മൊത്തം 3 ടോപ്പപ്പ് വലുത് ഇവിടെ വരുന്നുണ്ട്. നോർമലായിട്ട് ചെറിയ ടൈപ്പുകളൊക്കെ ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ പുല്ലിന് വേണ്ടിയിട്ട് ഇവിടെ ഇട്ടിരിക്കുന്ന പൈപ്പാണ് ചെറിയ പൈപ്പ് കേട്ടോ. പുല്ലല്ല, സോറി, ചെടികൾക്ക് വേണ്ടിയിട്ട് ഡ്രിപ്പിന് വേണ്ടിയിട്ട്. അവിടെ വലുതൊന്നും ഇട്ടിരിക്കുന്നത് ഈ അവിടുന്ന് സ്പ്രിങ്ക്ലർ ഈ പുല്ല് ഇത് നനക്കാൻ, ഈ പുല്ല് നനക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു അക്വേറിയം പോലെ ഒരു താമരക്കുളം പോലത്തെ ചെറിയ സെറ്റിംഗ് ഉണ്ട്. അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ വേറെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ നനയാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പപ്പ് നമ്മൾ ഈ സ്റ്റെപ്പിൻ്റെ സൈഡിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കാണില്ല കേട്ടോ, ഇതൊക്കെ പുല്ലിൻ്റെ ഉള്ളിൽ പോകും. നമ്മളെ സ്റ്റേഡിയത്തിൽ വെക്കുന്ന സാധനമാണ് ഇവിടെ വെക്കുക. നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്നാമത്തെ ഇത് നാലാമത്തെ സൈറ്റിൽ നമ്മളിത് വെക്കുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഏരിയയിൽ ചെടി നനക്കാൻ വേണ്ടിയിട്ടാണ്, അത് ക്യാൻസലാക്കിയതാണ്. അത് ശരിക്കും സ്പ്രിങ്ക്ലറിൻ്റെയാണ്. നമ്മൾ ടെവേറൊന്ന് പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാമത് ഇട്ടതാണ്. ഒരു ഏകദേശം ഒരു 3 ദിവസത്തെ പണിയാണ് ഈ പോപ്പപ്പിന്. ഈ സ്പ്രിങ്ക്ലറിൻ്റെ പണി കഴിഞ്ഞതാണ്. കുറച്ച് ചേഞ്ച് ചെയ്തപ്പോൾ ഗാർഡൻ മൊത്തത്തിലാണ് ചേഞ്ച് ചെയ്തു. ഇവിടെ ഇങ്ങനെയല്ല ഉണ്ടായിരുന്നു, മൊത്തത്തിലാണ് ചേഞ്ച് ചെയ്തു. അപ്പോൾ രണ്ടാമത് ഇട്ട് കളച്ചിട്ടൊരു പൈപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെടിയുടെ ഡ്രിപ്പിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കസ്റ്റമറിന് ശരിക്കും പറഞ്ഞാൽ ചെടി നനക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ള് നനയും. കാരണം ഈ നന എന്ന് പറയുന്ന സാധനം ടൈം ഇപ്പോൾ വീട്ടിൽ ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെങ്കിൽ സമയമില്ലാത്തവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെയ്യുന്നത് ബെറ്റർ കേട്ടോ. നനക്കിൽ അത്ര എപ്പോഴും ഈ ഓസ് വലിച്ച് നടക്കുന്ന പരിപാടി നമുക്ക് നടക്കില്ല. കാരണം പ്രാക്ടിക്കലായിട്ട് ഈ വയസ്സായ ആയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഓസ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ഈ ഇൻ്റർലോക്കിൻ്റെ മേലെ കൂടിയൊക്കെ നടക്കുക കാരണം, അല്ലെങ്കിൽ ഓരോ ഭാഗത്തും ഓരോ ടാപ്പ് ഇട്ട് കൊടുക്കണം. അതൊക്കെ <laughs> സമയം ഇതൊക്കെ വേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ഇങ്ങനെ ചെയ്യാം. പക്ഷേ കുറച്ച് എക്സ്പെൻസ് ആണെന്ന് മാത്രം. ഇവിടെ നമ്മൾ ഓപ്പൺ ആയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം അവിടെ ഇൻ്റർലോക്ക് ഇട്ടുകൊണ്ട് ഇത് രണ്ടാമത് വന്ന പ്ലാനാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം സ്പ്രിങ്ക്ലറിൻ്റെ പൈപ്പ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ കൂടി ഇനി സിമെൻറ്റ് ഇടും, അത് കാണില്ല. ഈ ഭാഗം മാത്രം കേട്ടോ, ഈ ഇൻ്റർലോക്ക് ഈ വരുന്ന പാസേജ് മാത്രം. അപ്പോൾ നമ്മൾ അതിനാണ് അവിടുന്ന് പൈപ്പ് ഇട്ടിട്ട് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഏരിയ കിട്ടാൻ. കാരണം ആ ഇൻ്റർലോക്കിൻ്റെ അവിടെ നിന്ന് ഇനി ക്രോസ് ചെയ്തെടുക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ ഇതും പ്രഷർ പമ്പിൽ തന്നെ വർക്ക് ചെയ്യുക. പമ്പല്ല, പ്രഷർ പമ്പല്ല, പമ്പ് സെറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് ഈ ഏരിയ കൂടി ഇതേപോലെ പൈപ്പുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ ചെടികൾക്ക് മാത്രമായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ പൈപ്പുകൾ വന്ന് നടക്കുന്നുണ്ട്. അതായത് അവിടെ ഉണ്ടോ വന്ന് ശരി, അതിൻ്റെ ബാക്ക് സൈഡിലൊരു പൈപ്പുണ്ട്. അത് ഇതിൻ്റെ കൂടി തന്നെ ഈ ഓസ് ഇടും. ഇവിടെ ചെറിയൊരു സംഭവം വരുന്നുണ്ട്, ഒരു ചെറിയ പടി, ഒരു ചെറിയൊരു പെര. അപ്പോൾ ആ പെരേൻ്റെ അവിടെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നിട്ട് കംപ്ലീറ്റ് പൈപ്പും ആ സൈഡ് കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വലിയൊരു മരം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഇതേപോലെ വലിയ പോപ്പപ്പാണ് വെക്കുന്നത് കേട്ടോ. അതായത് ഇതിൻ്റെ അടിയിൽ പുല്ല് വരുന്നുണ്ട്. ഒറിജിനൽ പുല്ലാണ് ഇതിൽ വരുന്നത്. ഈ പുല്ല് എടുക്കും കേട്ടോ, അത് മാറ്റിയിട്ടുണ്ട് പുല്ല്. ഇവിടെയാണ് നമ്മളെ വലിയ പോപ്പപ്പ് വരിക. ഇത് ഫുൾ റൗണ്ടാണ് കേട്ടോ വരിക. ഇത് ഫുള്ള് കറങ്ങുന്ന സാധനം. അപ്പോൾ ഇത് ഫുള്ള് കറങ്ങിക്കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ കംപ്ലീറ്റും കിട്ടുന്നൊക്കെ അവിടെ കവറായി കിട്ടും. പിന്നെ അതേപോലെ ഒരു സൈഡിൽ നമ്മൾ ആ ഭാഗത്തും വെക്കുന്നത് വൺ സൈഡ് പോപ്പപ്പാണ്. അതായത് ആ പുല്ലും കാര്യങ്ങളൊക്കെ നനയാൻ വേണ്ടിയിട്ട്. പിന്നെ ആ കോർണറിലും അതേപോലെ വലിയ പോപ്പപ്പ് വെക്കുന്നത്. അപ്പോൾ 3 പോപ്പപ്പ് ഇവിടെ വലുതാണ് വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഉണ്ടുണ്ടല്ലോ, ആ ഉണ്ട ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മൾ സ്പ്രിങ്ക്ലർ അല്ല, സ്പ്രിങ്ക്ലർ അല്ല, മിസ്റ്റ് വെക്കും കേട്ടോ. പുക പോലെ വരുന്ന സംഭവം നല്ല അടിപൊളിയായിരിക്കും കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഈ പുല്ലും കാര്യങ്ങളൊക്കെ വരും, ചെടിയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇതിൻ്റെ ഇടയിലേക്കൊക്കെ നമ്മൾ ഓരോ പൈപ്പുകൾ കൊടുന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആ സൈഡിൽ പൈപ്പ് കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. ആ കാണുന്ന പൈപ്പുണ്ട് അതിൻ്റെ അപ്പുറത്ത്, അത് ഇതിനുള്ള പൈപ്പാണ്. അതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്കും സെപ്പറേറ്റ് ആയിട്ട് പൈപ്പ് കൊടുന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെയുള്ള ഈ ഭാഗത്തേക്കൊക്കെ പുല്ല് വരുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ചെടിയിലേക്ക് സെപ്പറേറ്റ് കൊടുത്തിട്ടില്ല. കാരണം അത് നനയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് നനഞ്ഞിട്ട് കവർ ചെയ്ത് വരും കേട്ടോ.
അപ്പോൾ ഈ ഭാഗത്ത് നമ്മളിവിടെ കുറച്ച് ഏരിയയിൽ ഈ ചെടികൾ വരുന്നുണ്ട്. അപ്പോൾ അതിനവിടെ ഒരു പൈപ്പ് ആ കോർണറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല വരിക, ഇത് ഫുള്ള് പുല്ല് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ടോട്ടൽ ആ സ്പേസ് മണ്ണ് കാണുന്ന ഭാഗമൊന്നും ഇനി കാണില്ല. അപ്പോൾ അത്രയും ഭാഗം പുല്ലായിരിക്കും വരിക കേട്ടോ. അപ്പോൾ നല്ല പച്ചപ്പായിരിക്കും, നല്ല കാണാൻ ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ആ ബാക്ക് സൈഡാണ് വരുന്നത് കേട്ടോ. ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ അത് മൊത്തത്തിൽ നല്ലൊരു പച്ചപ്പായിട്ട് മാറും. കാരണം ഫുള്ള് ചെടി മരങ്ങൾ, അപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും കേട്ടോ ഈ വീട്. അതേപോലെ തന്നെ ഫ്രണ്ട് ഏരിയ പുല്ലിട്ടിട്ട് ഏകദേശം ഫിനിഷ് ചെയ്തിട്ടുണ്ട് അവർ. ഇപ്പോൾ ഈ ഏരിയ ഒക്കെ കംപ്ലീറ്റ് കണ്ടോ, നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻ്റർലോക്കിൽ നോക്കുന്ന ചളിയും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. അതൊക്കെ അവർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കഴുകിയിട്ട് അവിടെ നിന്ന് പോവുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നുണ്ടോ, ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ നല്ല ഭംഗിയാട്ടോ. നല്ല കാണാൻ നല്ല ആംബിയൻസിൽ നല്ല രസമുണ്ടല്ലോ കാണാൻ. അപ്പോൾ ജസ്റ്റ് മുകളിൽ നിന്നുള്ള വ്യൂ എടുത്താണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പണി കഴിഞ്ഞിട്ട് സ്പ്രിംഗ്ലർ ഓണായിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഫിറ്റിംഗ് ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോട്ടോർ ഫിറ്റ് ചെയ്യുന്നതും അതിൻ്റെ എങ്ങനെ ഇത് ചെയ്യുന്നതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോസിൽ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു സൈറ്റിൽ ഇതേപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഫുള്ളി അവർ ഏകദേശം ഒരു 10-30 സ്പ്രിംഗ്ലറോളം വെച്ചിട്ട് പോപ്പപ്പാണ് ഫുള്ള് ഓട്ടോമാറ്റിക്കായിട്ട് ടൈമർ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വേറെ രൂപത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഉടനെ തന്നെ അതിൻ്റെ വീഡിയോ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് ഡിലേ ആയി, കാരണം എന്താ വെച്ചാൽ ഇരുട്ടിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് കുറേ വരാൻ കിടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ സൈറ്റിൽ നമുക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യേണ്ട സമയമില്ലാത്ത കാരണം കൊണ്ടാണ് പോസ്റ്റ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.